നടൻ ആസിഫ് അലിയെ അപമാനിച്ചെന്ന ആരോപണത്തിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങിയ ചലച്ചിത്ര സമാഹാരമായ manorathangal trailer ലോഞ്ചിനിടെയാണ് വിവാദത്തിന് ആസ്പദമായ സംഭവം. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് മൊമന്റോ സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിച്ചില്ലെന്നാണ് ഉയരുന്ന ആരോപണം. സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് jayaraj രമേശ് നാരായണന് പുരസ്കാരം തിരികെ നൽകുകയായിരുന്നു. വിഷയത്തിൽ പ്രതികരണവുമായി രമേശ് നാരായണനും സംവിധായകൻ ജയരാജും രംഗത്ത് വന്നിരിക്കുകയാണ്. രമേശ് നാരായണന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചലച്ചിത്ര സമാഹാരത്തിൽ jayaraj സംവിധാനം ചെയ്ത ചിത്രത്തിന് സംഗീതമൊരുക്കിയത് ഞാനാണ്. ട്രെയിലർ ലോഞ്ചിന് വേദിയിലേക്ക് ക്ഷണിക്കാതിരുന്നത് ചെറിയ വേദനയുണ്ടാക്കിയെന്നും സംവിധായകൻ പറയുന്നു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് പോരേണ്ടതിനാൽ MTയുടെ മകൾ അശ്വതിയോട് യാത്ര പറയുകയും വേദിയിലേക്ക് ക്ഷണിക്കാത്തതിലെ വിഷമം അറിയിക്കുകയും ചെയ്തു. ആസിഫ് അലിയെ ഞാൻ അപമാനിച്ചിട്ടില്ല, നിങ്ങൾക്കങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും രമേശ് നാരായണൻ പറഞ്ഞു. ആസിഫ് അലിയാണ് തരുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ ശബ്ദമുഖരിതമായിരുന്നതിനാൽ അനൗൺസ്മെന്റ് ഞാൻ കേട്ടില്ല. ജയരാജാണ് എന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചത്. പക്ഷേ വേദിയിൽ എല്ലാ സംവിധായകരെയും ക്ഷണിച്ചപ്പോൾ എന്നെയും വിളിച്ചില്ല എന്നൊരു വിഷമമുണ്ടായിരുന്നു. ആസിഫ് മൊമന്റോ തരാനാണ് ഓടി വന്നത് എന്നറിഞ്ഞില്ല. എനിക്ക് വലിപ്പച്ചെറുപ്പമില്ല. ഞാൻ വേദിയിലായിരുന്നില്ല നിന്നത്. എങ്കിലെനിക്ക് ഒരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു. ഞാൻ നിന്നത് താഴെയായിരുന്നു. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും ഞാൻ മൊമന്റോ വാങ്ങിച്ചു. അപ്പോൾ ഒരു ആഗ്രഹം, jayaraj അടുത്തിരിക്കുകയാ, ജയരാജും അടുത്തുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ കൈ ഉയർത്തി ജയരാജിനെ വിളിച്ചു. jayaraj വന്നപ്പോൾ ആസിഫ് അലി പൊയ്ക്കഴിഞ്ഞു. ഞാൻ ആസിഫ് അലിയെ വിഷ് ചെയ്യുകയും തോളത്ത് തട്ടുകയും ചെയ്തു. അത് വീഡിയോയിലുണ്ട്. ഇതാണ് അവിടെ നടന്നത്. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും ചെറിയ ആളാണ്. ഞാൻ ഒന്നുമല്ല. എന്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ്. ആസിഫ് എന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ്. ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ്. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടെന്നും രമേശ് നാരായണൻ പറഞ്ഞു. വിഷയത്തോട് പ്രതികരിച്ച് സംവിധായകൻ ജയരാജുമെത്തിയിരുന്നു. ചിത്രത്തിന്റെ ലോഞ്ചിങ്ങിനിടയിൽ ചിത്രത്തിന്റെ അണിയറക്കാരെയെല്ലാം ആദരിച്ചിട്ടും രമേശ് നാരായണനെ വേദിയിലേക്ക് വിളിക്കാത്തതിൽ അദ്ദേഹത്തിനും ഞങ്ങൾക്കും വിഷമമുണ്ടായിരുന്നു എന്നാണ് jayaraj പറഞ്ഞത്. ഇത് സംഘാടകരെ അറിയിച്ചപ്പോഴാണ് അവർ ആസിഫ് അലിയെ ഉപഹാരം കൈമാറാൻ വിളിച്ചത്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിയ ശേഷമാണ് രമേശ് നാരായണൻ എന്നെ വിളിച്ച് എന്റെ കയ്യിൽ തന്ന് വീണ്ടും ഉപഹാരം വാങ്ങിയത്. അത് ചിത്രത്തിന്റെ സംവിധായകനോടുള്ള നന്ദി പ്രകടിപ്പിച്ചതാകാം. ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചുവെന്ന് തോന്നിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയല്ല രമേശ് നാരായണനെന്ന് jayaraj ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു.